ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ കട ഇവിടുന്ന് ഒഴിവാക്കാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പൈപ്പ് ലൈൻ വരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പണീൻ്റെ തിരക്കിൻ്റെ ഇടയിലൂടെ അവിടെ എത്തിയതാണ്. അപ്പോൾ ആങ്ങള മരണപ്പെട്ടിട്ട് ഞാൻ കുറച്ച് ദിവസം, അതായത് പത്തിരുപത്തഞ്ച് ദിവസം പോലെ കച്ചവടത്തിന് പോയിട്ടില്ലായിരുന്നു. ശേഷമാണ് പിന്നെ നമ്മൾ മോളൊന്ന് വലുതായി തുടങ്ങി. കുറച്ച് ഇതായപ്പോൾ അവൾ മെയിൻ റോഡല്ലേ, ഹൈവേ, നല്ല ചീറിപ്പായണ വണ്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ പിടിച്ചാൽ കിട്ടുന്ന ഒരു അവസ്ഥയിലല്ല. താഴ്ഭാഗമാണെന്നുണ്ടെങ്കിൽ നല്ല ഹൈറ്റിലായിട്ടാണ് കിടക്കുന്നത്, അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ രണ്ട് ഭാഗവും അവളെ സൂക്ഷിക്കേണ്ട ഒരു ഇതായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഓർഡർ മാത്രമായിട്ടായിരുന്നു വീട്ടിൽ വെച്ചിട്ടായിരുന്നു എടുത്തിരുന്നത്. ഇപ്പോൾ ഇത് പോകണം എന്ന് കരുതിയ സമയത്താണ് ഇപ്പോൾ കട ഒഴിവാക്കാൻ പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നല്ലൊരു സ്ഥലം നോക്കിയിട്ട്, സേഫായിട്ടുള്ളൊരു സ്ഥലം നോക്കിയിട്ട് വേണം ഇനി ഒന്ന് കച്ചവടം തുടങ്ങണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണം. അപ്പോൾ നമ്മളെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവണം. അപ്പോൾ ഓർഡറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാൻ മറക്കണ്ട. ഇവിടെ പോയിട്ട് കച്ചവടം നടക്കാത്ത ഒരവസ്ഥയിൽ ഓർഡറിലൂടെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഓർഡറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാൻ മറക്കരുത് കേട്ടോ.